ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറാണ് കേട്ടോ. രണ്ട് ടൈപ്പ് കോംബോ ഓഫറാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. DTDC courier വഴിയാണ് പ്ലാന്റ്സുകൾ, ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കിട്ടുന്ന ഓർഡർ നാളെയും നാളെ ആയിരിക്കും കേട്ടോ അയക്കുക. നാളത്തെ കൊണ്ട് അയച്ചു തീർക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കാരണം കുറച്ച് പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പിൻകോഡ് DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേടിഎമ്മും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് വന്നുകൊണ്ട് തന്നെ നല്ലപോലെ കിതയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇട്ട സെയിൽ വീഡിയോയിലെ പാക്കിങ് ഇന്ന് തീർത്തിട്ടാണ് കേട്ടോ. ബാക്കി വന്ന ട്യൂബേഴ്സാണ് ഇന്ന് നമ്മൾ സെയിലിനായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റി ഇതാ വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ ഇതാ ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബർ ഇതാ ഈ ഒരു. അപ്പോൾ ഒരാൾക്ക് വലുതാണെങ്കിൽ ഒരാൾക്ക് ചെറുതായിരിക്കും വൈറ്റ് പിയോണി. പക്ഷേ എല്ലാം ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. കണ്ടില്ലേ, ഈ ഒരു ടൈപ്പൊക്കെ തന്നെയാണ് വൈറ്റ് പിയോണി ഉള്ളത്. അപ്പോൾ 4 പേർക്ക് കൊടുക്കാനുള്ള ഇതാണ് വൈറ്റ് പിയോണിയുടെ കോംബോ ഉണ്ടാവുള്ളൂ കേട്ടോ. 4 ട്യൂബേഴ്സ് കണ്ടില്ലേ, നാലെണ്ണം. ഫസ്റ്റ് വെറൈറ്റി വൈറ്റ് പിയോണിയാണ്. സെക്കൻഡ് വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന്റെ എന്താ നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ പിങ്ക് ക്ലൗഡ് നാല് നാല് പേർക്കാണ് കേട്ടോ കൊടുക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. സെക്കൻഡ് വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഓഫർ പ്രൈസിലാണ് നമ്മളിത് കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. വെറൈറ്റി ഈ ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ ട്യൂബറൊക്കെ നോക്കിയാൽ കണ്ട. അപ്പോൾ എല്ലാവർക്കും ഒരേ ടൈപ്പിലുള്ള ട്യൂബറായിരിക്കില്ല ഇത്. ചിലർക്ക് ഈ ഒരു സൈസ് ആണെങ്കിൽ ചിലർക്ക് ഈ ഒരു സൈസ്. അപ്പോൾ അടുത്ത വെറൈറ്റി ട്യൂബർ വലുതായിരിക്കും. അങ്ങനെയാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ തേർഡ് വെറൈറ്റി ചന്ദ്രഭാഗയാണ്. ഫോർത്ത് വെറൈറ്റി അമേരിക്കമേലിയാണ് കേട്ടോ. അമേരിക്കമേലിയുടേതാ ഈ സൈസിലുള്ള ട്യൂബർ ഉണ്ടാവും, ഈ സൈസിലുള്ള ട്യൂബർ ഉണ്ടാവും, ദാ ഈ ഒരു സൈസിലുള്ള ട്യൂബർ ഉണ്ടാവും. അപ്പോൾ ഫോർത്ത് വെറൈറ്റി അമേരിക്കമേലിയ കേട്ടോ. ഫോർത്ത് വെറൈറ്റി അമേരിക്കമേലിയ. പിന്നെ അടുത്തത് റെഡ് ഫിലിപ്പ് കേട്ടോ. റെഡ് ഫിലിപ്പ് കണ്ടില്ലേ, ഈ ഒരു സൈസിലൊക്കെ ഉള്ള ട്യൂബറാണ് റെഡ് ഫിലിപ്പിന്റെ. അപ്പോൾ ചിലത് വലുതുണ്ടെങ്കിൽ ചിലത് ഈ ഒരു സൈസിലൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലർക്ക് ഈ ഒരു സൈസിലുണ്ടാവും. അപ്പോൾ റെഡ് ഫിലിപ്പ്. അപ്പോൾ അഞ്ചാമത്തെ വെറൈറ്റി റെഡ് ഫിലിപ്പാണ്. അടുത്ത വെറൈറ്റി പക്വാനാണ് കേട്ടോ. പക്വാൻ. അങ്ങനെ 6 വെറൈറ്റി കണ്ട. പക്വാന്റെ ഈ ഒരു സൈസിലൊക്കെ ഉള്ള ട്യൂബർ ഉണ്ടാവും കേട്ടോ. കണ്ട, പക്വാനാണ്. അപ്പോൾ പ്രത്യേകം പറയുകയാണ്, 4 പേർക്ക് കൊടുക്കാനുള്ള കോംബോയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 4 പേർക്ക്. അപ്പോൾ എല്ലാനും ചിലതൊക്കെ ഒരെണ്ണമൊക്കെ കൂടുതലുണ്ടാവും, പക്ഷേ എല്ലാനും ഒരേപോലെ കൊടുക്കാനായിട്ട് 4 പേർക്ക് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ 6 വെറൈറ്റിക്കും കൂടി ഈ 6 വെറൈറ്റിക്കും കൂടി 550 രൂപയാണ് കേട്ടോ കൊറിയർ ചാർജ് അടക്കം വരുന്നത്. കൊറിയർ ചാർജ് അടക്കം 550 രൂപയ്ക്കാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ first variety white peony, pink cloud, Chandrabhaga, Americamellia, red Philip, അതുപോലെ തന്നെ പക്വാണ് കേട്ടോ. ഇത്രയും വെറൈറ്റി. പിന്നെ ഇതിൻ്റെ കൂടെ ഏതെങ്കിലും ഒരു വാട്ടർ പ്ലാന്റ്സ്, ഇന്നതെന്ന് പറയരുത് കേട്ടോ. ഏതെങ്കിലും ചിലപ്പോൾ ആമ്പലാവാം, എല്ലാവർക്കും ആമ്പൽ കൊടുക്കാനുണ്ടാവില്ല, ചിലപ്പോൾ ആമ്പലാവാം, മറ്റേതെങ്കിലും പെന്നി വേർട്ട്, മൊസൈക്ക് പ്ലാന്റ്, അങ്ങനെ ഏതെങ്കിലും ഒരു വാട്ടർ പ്ലാന്റ്സ് ആവും കേട്ടോ. അപ്പോൾ ഈ 5 ട്യൂബറിൻ്റെ ഒപ്പം ഒരു വാട്ടർ പ്ലാന്റ്സും ഫ്രീ ആയിട്ട് 550 രൂപ കൊറിയർ ചാർജ് അടക്കമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഓഫർ ആരും മിസ് ചെയ്യാണ്ട് വേഗം വാങ്ങിക്കോളൂ. ഇനി അടുത്ത കോംബോ കാണാം കേട്ടോ. അടുത്ത കോംബോ സുഭദ്രയുടെ ദാ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ട്യൂബർ, പിന്നെ ദാ അമരി പിയോണിയുടെ ദാ ഈ ഒരു നല്ല വലിയ ട്യൂബർ, പിന്നെ ദാ യെല്ലോ പിയോണിയുടെ ഈ ഒരു വലിയ ട്യൂബർ കണ്ടില്ലേ? എല്ലാം തന്നെ വ്യക്തമായിട്ട് കണ്ടിട്ട് വാങ്ങാം കേട്ടോ. അതുപോലെ തന്നെ മൗലിയുടെ ട്യൂബർ കണ്ടോ, മൗലി. അപ്പോൾ 1 2 3 4, ഇപ്പോൾ 4 വെറൈറ്റി ആയിട്ടാണ്. പിന്നെ കാവേരിയുടെ ഈ ഒരു ട്യൂബർ 5 വെറൈറ്റി ആയി. പിന്നെ പിങ്ക് അയാന്ന് പറഞ്ഞൊരു വെറൈറ്റി, അപ്പോൾ 6 വെറൈറ്റി കേട്ടോ. അപ്പോൾ ഈ 6 വെറൈറ്റിക്കും കൂടി നമുക്ക് വരുന്നത് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുകളാണ്. 600 കൊറിയർ ചാർജ് അടക്കം 600 രൂപയ്ക്കാണ്. കൂടാതെ ഇതിൻ്റെ കൂടെ ഒരു വാട്ടർ പ്ലാന്റ്സും കൂടി ഫ്രീ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കോംബോ നല്ല അടിപൊളി ഓഫറാണ്, നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണുക. ഒത്തിരി ഒറ്റ ട്രിപ്പിൽ നിങ്ങൾക്ക് ഒത്തിരി വെറൈറ്റീസ് ട്യൂബർ ഒന്നിച്ച് വാങ്ങാനുള്ള അവസരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലെ നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ബാക്കി ട്യൂബേഴ്സ് എല്ലാത്തിലും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതൊന്ന് കോംബോ ഓഫറിൽ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു 3 പേർ കൂടി ഉണ്ട്. അവർക്ക് അടുത്തൊരു സെയിൽ വീഡിയോയിലെ ഏതെങ്കിലും ട്യൂബേഴ്സ് പുതിയത് വരുന്നതും കൂടി നോക്കിയിട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് പെയിൻറ്റിങ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ 10 പേർക്കാണ് കേട്ടോ നമ്മൾ ഇന്നിപ്പോൾ എഴുതി വെച്ചിരിക്കണ്ട. 10 പേർക്കാണ്. അതിൽ 2-3 പേർക്ക് നമുക്ക് അവർക്ക് എന്താ അടുത്ത ഇതിലും കൂടി നോക്കിയിട്ട് മതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കാണ് കേട്ടോ. അടുത്തതും കൂടി നോക്കിയിട്ട് അവർക്ക്. അപ്പോൾ ഇത്രയും പേർക്ക് ഇന്ന് അയക്കുന്നുണ്ട് കേട്ടോ. 7 പേർക്കാണ് ഇന്നിപ്പോൾ നമ്മൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഓഫർ ആരും മിസ് ചെയ്യാണ്ട് വേഗം തന്നെ വാട്സപ്പിൽ വന്നോളും. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ സ്ക്രീനിലും കൊടുക്കാം കേട്ടോ. ഞാൻ ട്യൂബേഴ്സ് അയക്കുന്ന അന്ന് എല്ലാവർക്കും പിക്കിട്ട് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ പിറ്റേന്നായിരിക്കും കേട്ടോ സ്ലിപ്പിട്ട് തരാം. അപ്പോൾ സ്ലിപ്പിട്ട് തന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് DTDC delay ആയിട്ട് ഇനി വല്ല എന്താ പറയുക കൂടുതൽ ദിവസം വൈകി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് സ്ലിപ്പിട്ട് തന്നില്ലെങ്കിൽ നിങ്ങളെന്നെ വിളിച്ച് ഓർത്ത് നിങ്ങൾ തന്നെ ഓർത്ത് ആ സ്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും തന്നെ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.